നമസ്കാരം. തനിക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റുമായി ഉയർന്ന ലൈംഗിക അപവാദ പ്രചാരണങ്ങളിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കി സി പി എം നേതാവ് കെ ജെ ഷൈൻ. ലൈംഗിക വൈകൃതത്തിന് അടിമപ്പെട്ട ഒരു എം എൽ എയെ രക്ഷിക്കാൻ യു ഡി എഫ് പലതരത്തിൽ ശ്രമിച്ചിട്ടും കഴിഞ്ഞില്ലെന്നും ആ ദുർബലാവസ്ഥ പരിഹരിക്കുന്നതിന് ശ്രദ്ധ തിരിക്കാനാണ് തനിക്കെതിരെയുള്ള പ്രചാരണങ്ങൾ നടന്നതെന്നും അവർ ആരോപിച്ചു. പറവൂരിലെ വീട്ടിൽ ഭർത്താവിനൊപ്പം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അവർ ആരോപണങ്ങൾ ഉന്നയിച്ചത്. സാംസ്കാരിക പ്രവർത്തകൻ എന്നറിയപ്പെടുന്ന കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഗോപാലകൃഷ്ണൻ എന്നയാളുടെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ കഥ പ്രചരിച്ചത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അറിയാതെ ഇതൊന്നും നടക്കില്ലെന്ന ബോധ്യം തനിക്കുണ്ടെന്നും കെ ജെ ഷൈൻ ആരോപിച്ചു. അപവാദ പ്രചാരണം സംബന്ധിച്ച് രണ്ട് മൂന്ന് ദിവസം മുമ്പ് കോൺഗ്രസ് പ്രാദേശിക നേതാവ് തനിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും അവർ വ്യക്തമാക്കി. രണ്ട് മൂന്ന് ദിവസം മുമ്പ് കോൺഗ്രസിന്റെ ഒരു പ്രാദേശിക നേതാവ് എന്നോട് പറഞ്ഞു, ടീച്ചറെ ഒരു ബോംബ് വരുന്നുണ്ടെന്ന്, ധൈര്യമായിട്ടിരുന്നോളണം, എന്ത് കേട്ടാലും വിഷമിക്കരുതെന്നും പറഞ്ഞു. ടീച്ചറെയും ഒരു എം എൽ എയും കൂട്ടി ഒരു സാധനം വരുന്നുണ്ടെന്നും അറിയിച്ചു. അതിനുശേഷമാണ് ഈ പ്രചരണം വരുന്നത്. ആദ്യം തിരിച്ചറിയാൻ പറ്റാത്ത ഒരു പോസ്റ്ററാണ് വന്നത്. ഭർത്താവ് പരാതി കൊടുക്കാൻ പറഞ്ഞു. പേരും വിവരങ്ങളുമൊന്നും ഇല്ലാത്തതുകൊണ്ട് അന്ന് പരാതി നൽകിയില്ല എന്നും കെ ജെ ഷൈൻ പറഞ്ഞു. സ്ത്രീവിരുദ്ധമായ മൂല്യബോധവും സ്ത്രീകളെക്കുറിച്ച് ലൈംഗികമായി അപവാദം പറഞ്ഞാൽ കിട്ടുന്ന ആത്മരതിയും കിട്ടുന്ന കുറച്ച് ആളുകളുണ്ടെന്നും ഷൈൻ കൂട്ടിച്ചേർത്തു. മകന്റെ ഭാര്യയുടെ പ്രസവത്തെ തുടർന്നുള്ള തിരക്കിലായിരുന്നു ഞാൻ കുറച്ച് ദിവസമായിട്ട്. ഇതിനിടയിലാണ് തന്റെ ചിത്രം വെച്ചുള്ള പ്രചാരണങ്ങൾ വരുന്നതെന്നും അവർ പറഞ്ഞു. താൻ നൽകിയ പരാതിയിൽ പോലീസ് വിവരങ്ങൾ തേടിയിരുന്നുവെന്നും ഷൈൻ പറഞ്ഞു. വലതുപക്ഷ രാഷ്ട്രീയത്തിൽ നിന്നാണ് ഈ പ്രചാരണം വന്നതെന്ന് ഉറപ്പാണ്. പരാതി നൽകിയിട്ടുണ്ട്. എസ് പി ഓഫീസിൽ നിന്ന് ഇന്നലെ വിളിച്ച് വിവരങ്ങൾ എടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും വനിതാ കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ട്. വെറുതെ ഇരിക്കില്ല. സ്ത്രീകൾ ഇനിയും പൊതുരംഗത്തേക്ക് വരണം. എന്തെങ്കിലും കേട്ടാൽ വീടിനകത്തേക്ക് തിരിച്ചോടുന്നവരല്ല സ്ത്രീകളെന്ന് മനസ്സിലാക്കി നൽകണമെന്നും അവർ പറഞ്ഞു. അതേസമയം എറണാകുളത്തെ സി പി എം നേതാക്കൾക്കെതിരായി ഒരു പത്രത്തിൽ വന്ന വാർത്തയെക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലെ ചർച്ചയ്ക്ക് പിന്നിൽ കോൺഗ്രസ് ആണെന്ന പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ ആരോപണം വില കുറഞ്ഞതാണെന്ന് D C C president Muhammad Shiyas പറഞ്ഞിരുന്നു. ജില്ലയിലെ സി പി എമ്മിലെ വിഭാഗീയതയാണ് ഇതിന് പിന്നിൽ. അധികാര രാഷ്ട്രീയത്തോടുള്ള അഭിനിവേശത്തിൽ മുൻപും പാർട്ടി ഓഫീസിൽ ക്യാമറ വെച്ച് ജില്ലാ സെക്രട്ടറിയെ കുടുക്കിയവർ വീണ്ടും ഇത് ആവർത്തിക്കുകയാണ്. ഈ വിഴുപ്പ് കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെക്കണ്ട. എല്ലാ കാലത്തും എല്ലാം ഒളിച്ചു വെക്കാൻ കഴിയില്ലെന്ന് സി പി എം ഓർത്താൽ നല്ലതെന്നും മുഹമ്മദ് ഷിയാസ് പ്രതികരിച്ചു. സി പി എമ്മിലെ തന്നെ ആഭ്യന്തര തർക്കങ്ങളാണ് വനിതാ നേതാവ് കെ ജെ ഷൈനെതിരായ ആക്രമണങ്ങൾക്ക് പിന്നിലെന്നും ഷിയാസ് പറഞ്ഞു. ഇതിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെക്കാൻ ജില്ലാ സെക്രട്ടറി ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. അത്തരത്തിൽ വന്ന വാർത്തയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഇതിന് കോൺഗ്രസുമായി യാതൊരു ബന്ധവുമില്ലെന്നും ഷിയാസ് വ്യക്തമാക്കി. പാർട്ടിയിലെ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് സി പി എം ആണെന്നും ജില്ലാ സെക്രട്ടറിയാണ് ഇതിന് ഉത്തരവാദിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ജില്ലാ സെക്രട്ടറി ഇത്തരത്തിൽ പ്രസ്താവന നടത്തുന്നത് അപലപനീയമാണെന്നും പ്രസ്താവന പിൻവലിക്കണമെന്നും ഷിയാസ് ആവശ്യപ്പെട്ടു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായി ഉയർന്നു വരുന്ന എല്ലാ ആക്രമണങ്ങൾക്കുമെതിരെ ശക്തമായ നിലപാടാണ് കോൺഗ്രസ് പാർട്ടിയും നേതാക്കളും സ്വീകരിച്ചിട്ടുള്ളത്. ഇരകൾക്ക് അനുകൂല നിലപാടെടുക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. എല്ലാ കാര്യവും എക്കാലത്തും മറച്ചുവെക്കാനാകില്ലെന്നും വഴിയിലൂടെ പോകുന്ന ചെണ്ടയല്ല കോൺഗ്രസ് എന്നും ഷിയാസ് കൂട്ടിച്ചേർത്തു. അതേസമയം കെ ജെ ഷൈനെതിരായ അപവാദ പ്രചാരണത്തിന് പിന്നിൽ കോൺഗ്രസ് എന്നാണ് സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി എസ് രതീഷ് ആരോപിച്ചത്. ശൂന്യതയിൽ നിന്ന് കോൺഗ്രസ് വ്യാജ ആരോപണങ്ങൾ സൃഷ്ടിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ മറച്ചുവെക്കാനാണ് നീക്കം. ബോധപൂർവവും ആസൂത്രിതവുമായ നീക്കമാണിത്. ഷൈൻ ടീച്ചർക്ക് നിയമപരമായി നേരിടാൻ എല്ലാ പിന്തുണയും നൽകും. അപവാദ പ്രചാരണത്തെ എം എൽ എ നിയമപരമായി നേരിടുമെന്നും സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി പറഞ്ഞു.